നമ്മളെല്ലാവരും ബഹുമാനിക്കണം. ആരെയൊക്കെയാണ് ബഹുമാനിക്കേണ്ടത്? സ്തോത്രം. നിങ്ങൾ ആ മൈക്ക് കൊടുക്കണം. ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ ഞങ്ങൾ വായിക്കാൻ പോവുകയാണ്. സ്തോത്രം. ലേവ്യ പുസ്തകം 19-ാം അധ്യായം 32-ാമത്തെ വാക്യം. ലേവ്യ പുസ്തകം 32-ന്റെ 19-ന്റെ 32, 19-ന്റെ 32 എടുക്കാമോ? ലേവ്യ പുസ്തകം. ആ മൈക്രോഫോൺ ഒന്ന് കൊടുക്കാമോ? ആ, ഒന്ന് എഴുന്നേറ്റ് വായിച്ചേ മോളെ, ഒന്ന് എഴുന്നേറ്റ് വായിച്ചേ. ആ,
നരച്ചവന്റെ മുൻപാകെ എഴുന്നേൽക്കുകയും
നരച്ചവന്റെ മുമ്പാകെ എഴുന്നേൽക്കുകയും,
വൃദ്ധന്റെ മുഖം ബഹുമാനിക്കുകയും.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
നരച്ചവന്റെ മുൻപാകെ എഴുന്നേൽക്കുകയും വൃദ്ധന്റെ മുഖം ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ.
ആ, മതി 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 മതി. ഒന്നാമത് വൃദ്ധരെ എല്ലാവരും ചേർന്ന് പറഞ്ഞേ ബഹുമാനിക്കുക. നരച്ചവരെ കാണുമ്പോൾ ബഹുമാനിക്കുക, ബഹുമാനിക്കുക. കരം കൊടുത്ത് പറഞ്ഞേ, വൃദ്ധരെ കാണുമ്പോൾ ബഹുമാനിക്കുക, വൃദ്ധരെ കാണുമ്പോൾ ബഹുമാനിക്കുക. സ്തോത്രം, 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 സ്തോത്രം. ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഇങ്ങനെ ഒരു ക്ലാസ് നയിച്ചുകൊണ്ടിരുന്നപ്പോൾ ആമേൻ, ഒരു പപ്പ വന്നതിന് ശേഷം വന്ന് പറഞ്ഞു, പാസ്റ്ററെ, അദ്ദേഹത്തിനൊരു മകനുണ്ട്. ആ മകനുള്ള ബന്ധത്തിൽ ഇദ്ദേഹം വന്ന് പറഞ്ഞൊരു വാക്കാണ്. അപ്പോൾ ഈ മകൻ അപ്പനോട് പറയുക, എന്നെ ബഹുമാനിക്കണം കേട്ടോ. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഈ മകൻ അപ്പനോട് പറയുക, എന്നെ ബഹുമാനിക്കണം കേട്ടോ. അപ്പം അപ്പൻ്റെ തല നരച്ചതല്ല, ഈ കൊച്ചൻ്റെ തല നരച്ചതാ അല്ലേ? ഈ കൊച്ചു പ്രായത്തിലൊക്കെ നരച്ച ഒക്കെ ഉണ്ട്. അത് മുടി നരച്ചവരിപ്പോൾ കൈ ഉയർത്തണ്ട, സ്തോത്രം. പേഴ്സണലായിട്ട് കണ്ടാൽ മതി, അതിനൊരു പ്രത്യേക മരുന്നുണ്ട് കേട്ടോ. സ്തോത്രം. അപ്പോൾ ആ നരച്ചവരെ കുറിച്ചല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സ്തോത്രം, ആമേൻ. തല നരച്ചവരൊക്കെ ഒന്ന് കൈ ഉയർത്തിക്കുക. അതും ഇച്ചിരി പാടാ, കാരണം ചിലരൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സ്തോത്രം. എങ്കിലും ആമേൻ, ഇവിടുത്തെ ലോകത്തിലെ ഒരു ഇതും അടിക്കാതെ ആമേൻ നാച്ചുറലായിട്ട് തല നരച്ചിരിക്കുന്നവരൊന്ന് കൈ ഉയർത്തിക്കുക. ഒന്ന് എഴുന്നേക്കാമോ? ഒന്ന് എഴുന്നേക്കാമോ? ആ തല നരച്ചവരൊക്കെ ഒന്ന് എഴുന്നേറ്റേ. ആ തല നരച്ച, അയ്യോ മോനെഴുന്നേ. സ്തോത്രം. ആ തല നരച്ചവര്, ആമേൻ. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അതാ ഒന്ന് എഴുന്നേറ്റ്. ജോയി പാഷ ഒന്ന് എഴുന്നേറ്റ്. ഇദ്ദേഹം വളരെ ചെറുപ്പക്കാരനായിട്ടോ, ഞങ്ങളുടെ പ്രായം പോലും ഇല്ല അദ്ദേഹത്തിന്. പക്ഷേ എല്ലാം നരച്ച. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, തട്ടിയിട്ടില്ല. ദാ സ്തോത്രം. സാമിച്ച നിൽക്കുന്നു, നരച്ചതാ. ഞങ്ങളുടെ ഷമലുടി ചെന്നിരിക്കുന്നു, നരച്ചതാ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നരച്ചതാ. അപ്പൊ ഈ പ്രായമുള്ളവരെന്ത് ചെയ്യുക? ഉറക്കെ പറഞ്ഞേ. ഓയ്യ, പേര് പറഞ്ഞ് വിളിക്കുന്ന പിള്ളേരുണ്ട് കേട്ടോ.
ഈ പ്രായമുള്ളവരെ, നരച്ചവരെ പേര് ചൊല്ലി വിളിക്കുന്നവരുണ്ട്. എടാ തോമാച്ചാ, എടാ തോമാച്ചാ എന്നാ വിളിക്കുന്നത്. എടാ തോമാച്ചാ ഇങ്ങോട്ട് വാടാ എന്നൊക്കെ പറയുന്നത്, പേര് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. പഴയ കാലത്തൊക്കെ ഞങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലും മുതിർന്നവർ വന്നാൽ ഞങ്ങൾ എഴുന്നേൽക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ എഴുന്നേൽക്കാറുണ്ടായിരുന്നു. സ്തോത്രം. ഇപ്പം എഴുന്നേൽക്കുന്ന പതിവുണ്ടോ? എഴുന്നേൽക്കുന്ന പതിവുണ്ടോ? ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. സ്തോത്രം. എഴുന്നേൽക്കണം ഈ ദിവസങ്ങളിൽ. മുതിർന്നവരെ നമ്മൾ ബഹുമാനിച്ചേ മതിയാകത്തുള്ളൂ. അവരെ പുച്ഛിക്കരുത്, അവരെ തള്ളിക്കളയരുത്. ആമേൻ. സ്തോത്രം. അവർ അനുഭവ സമ്പത്തുള്ളവരാണ്. ആമേൻ. അവർ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരാ. അത് സമൂഹത്തിലായാലും ആമേൻ ദൈവത്തിൻ്റെ സന്നിധിയിലായാലും നരച്ചവരെന്ത് ചെയ്യണം? നമ്മൾ ബഹുമാനിക്കണം. അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. ബഹുമാനത്തോടുകൂടി അവരോട് സംസാരിക്കണം. അവരോട് ഇടപെടുവാൻ തയ്യാറാകണം. സ്തോത്രം. ഇനി ശ്രദ്ധിക്കൂ, അടുത്തത് മുതിർന്നവർ എത്ര മുതിർന്നവരാണ്? പ്രായമുള്ളവർ മാത്രമാണോ? പ്രായമുള്ളവർ മാത്രമാണോ? ഇല്ല. എൻ്റെ ജ്യേഷ്ഠനെ ഞാൻ ബഹുമാനിക്കണം, കാരണം മുതിർന്നയാളാ. എൻ്റെ സഹോദരി മുതിർന്നയാളെങ്കിൽ അവരെ ബഹുമാനിക്കണം. എന്നും 5 വയസ്സിന് മൂപ്പുള്ള ചേച്ചിയെ പോലും പേര് പറഞ്ഞ് വിളിക്കുന്നവരുണ്ടല്ലേ? അങ്ങനെയുള്ളവരുണ്ടോ? 2 വയസ്സിന് മൂപ്പുള്ളവർ വരും പേര് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. ഈ ഇരട്ടകളായിട്ട് ജനിച്ചിട്ടുള്ളവരുണ്ടോ? ഇരട്ടകളായിട്ട് എല്ലാം ഉണ്ടോ? ആ ഉണ്ട്. ആ അതാ ഉണ്ട്. ആ ഒന്ന് രണ്ടുപേരും ഒരേപോലെ അല്ലേ? കണ്ടായിരുന്നോ? ഒരു മാറ്റവും ഇല്ല. ഒരേ ഡ്രസ്സ്, ഒരേ കളറ്. രസമല്ലേ അവരെ കാണുന്നത്? സന്തോഷത്തോടെ ഒന്ന് കൈയടിച്ച് ഒന്ന് ക്ലാപ്പ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ മൂത്തതാരാ? മോനാണോ മോളാണോ? ഉറപ്പാണോ? ഉറപ്പാണോ? ശരിയാണോ? മൂത്ത മോളാണോ? ഓക്കെ. ഇവരുടെ പേരൻസ് വന്നിട്ടുണ്ടോ? ഇല്ല, വന്നിട്ടില്ലെന്ന് തോന്നുന്നു. സ്തോത്രം. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ മൂത്ത ഈ മോളെ ഇല്ലെങ്കിൽ സഹോദരിയെ എന്തോ പറഞ്ഞ വിളിക്കുന്നേ? ഉറക്കെ പറഞ്ഞ് പേര് വിളിക്കുക. കറക്റ്റ് സത്യസന്ധമാ പറഞ്ഞ കേട്ടോ, സത്യസന്ധമായിട്ടാ പറഞ്ഞേ, പേര് വിളിക്കും. പക്ഷേ ചേച്ചിയെന്ന് വിളിച്ചേക്കണം കേട്ടോ, ചേച്ചിയെന്ന് വിളിക്കണം. കാരണം ചിലപ്പോൾ ഒരു 5 മിനിറ്റിന് മുമ്പാ, നിനക്ക് മുമ്പായിരിക്കാം ജനിച്ചത്. 5 മിനിറ്റിന് മുമ്പേ ജനിച്ചതാണെങ്കിൽ പോലും നീ പേര് പറഞ്ഞ് വിളിക്കല്ലേ മോളെ. ഓക്കെ. ഇവിടെയുള്ള എല്ലാവരോടും എനിക്ക് പ്രത്യേകം പറയാനുള്ള, മുതിർന്നവരെ ബഹുമാനിക്കണം. എല്ലാവരും കരമുയർത്തി പറഞ്ഞ് മുതിർന്നവരെ ബഹുമാനിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക. രണ്ട് കാര്യം കൂടെ പറഞ്ഞ് വേഗം നിർത്താം. സ്തോത്രം. രണ്ടാമത് 1 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, രാജാവിനെ ബഹുമാനിപ്പീൻ. 1 പത്രോസ് 2:17.
1 പത്രോസ് 2:17 വേഗം വായിച്ചേ. ആ ആ
ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിപ്പിൻ.
ആ രാജാവിനെ ബഹുമാനിപ്പിൻ. രാജാക്കന്മാരെ ബഹുമാനിക്കണം, നേതാക്കന്മാരെ ബഹുമാനിക്കണം. സ്പിരിച്വൽ ഫാദേഴ്സ് ഉണ്ട് നമുക്ക് കേട്ടോ. സ്പിരിച്വൽ ഫാദേഴ്സ് നമ്മളെ നടത്തിയവരുണ്ട്, നമ്മളെ ആമേൻ അനുഗ്രഹിച്ചവരുണ്ട്, നമുക്ക് ഉപദേശം പറഞ്ഞു തന്നവരുണ്ട്, സുവിശേഷം കൈമാറിയവരുണ്ട്, നമ്മളെ സ്നാനപ്പെടുത്തിയവരുണ്ട്. ആമേൻ. നമ്മുടെ സഭാ തലങ്ങളിൽ നമ്മളെ നടത്തിയ പാസ്റ്റേഴ്സുണ്ട്. അവരെ നിങ്ങൾ ബഹുമാനിക്കണം, അവരെ നിങ്ങൾ പുച്ഛിക്കരുത്. നിങ്ങളെക്കാളും ചിലപ്പോൾ കഴിവില്ലാത്തവരായിരിക്കാം, നിങ്ങളെക്കാളും ഗ്ലാമറില്ലാത്തവരായിരിക്കാം, വിദ്യാഭ്യാസമില്ലാത്തവരായിരിക്കാം. പക്ഷെ നിങ്ങൾ അവരെന്ത് ചെയ്യണം? ബഹുമാനിക്കുവാൻ തയ്യാറാകണം. സ്തോത്രം. സ്പിരിച്വൽ ലീഡേഴ്സിനെ നിങ്ങൾ ബഹുമാനിക്കണം. നേതൃത്വ നിരയിൽ വരുന്നവരെ നിങ്ങൾ ബഹുമാനിക്കണം. അതുപോലെ തന്നെ രാഷ്ട്രീയ അധികാരികളെ നമ്മൾ ബഹുമാനിക്കണം. ഇപ്പോൾ എന്നാ പാർട്ടിയാ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് പാർട്ടിയാ? ഒന്ന് പറഞ്ഞേ എല്ലാവരും, ഉറക്കെ പറഞ്ഞേ. LDF ഭരിക്കുന്നത്. LDF ഭരിക്കുന്നതുകൊണ്ട് ഞാൻ അവരെ അംഗീകരിക്കത്തില്ല. കാരണം ഇദ്ദേഹം കോൺഗ്രസ്സുകാരനായിരിക്കും, അതുകൊണ്ടായിരിക്കും, ഇല്ലെങ്കിൽ BJP-കാരനായിരിക്കും. പക്ഷേ ആരായിരിക്കട്ടെ, നേതൃത്വ നിലയിൽ വന്നു കഴിഞ്ഞാൽ അവരേത് പാർട്ടി എന്നുള്ളതല്ല, അവർ സ്തോത്രം നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കേരളത്തിലെ മറ്റുള്ള മന്ത്രിമാർ, MLA-മാർ, പഞ്ചായത്ത് മെമ്പറിനെ പോലും നമ്മൾ എന്ത് ചെയ്യണം? അവരെ ബഹുമാനിക്കണം. ആമേൻ. എല്ലാവരും കരം കൊടുത്ത് പറഞ്ഞ ബഹുമാനിക്കുക, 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 ബഹുമാനിക്കണം. നമ്മൾ ആരെയും പുച്ഛിച്ച് തള്ളരുത്. നമുക്കിഷ്ടപ്പെടാത്ത ആൾക്കാർ, ഇന്നയാളാ പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത്, എനിക്ക് ശരിയാകത്തില്ല, ഞാനൊന്നും അംഗീകരിക്കത്തില്ല, എനിക്കൊന്നും ബഹുമാനിക്കാൻ പറ്റത്തില്ല, എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തയാളാ. പക്ഷേ കർത്താവിൻ്റെ വചനം പറയുന്ന മൂർഖന്മാർക്ക് പോലും എന്ത് ചെയ്യണം? കീഴടങ്ങിയിരിക്കണമെന്നാ. നമ്മൾ ബഹുമാനിച്ച മതിയ. കർത്താവിൻ്റെ തിരുവചനമാണ് നാം പറയുന്നത്. ഇനി അടുത്ത ഭാഗത്തേക്ക് വരാം. സ്തോത്രം. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്തത് ആവർത്തന പുസ്തകം 5-ാം അധ്യായം 16-ാമത്തെ വാക്യം. ഇതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം 5-ാം അധ്യായം 16-ാമത്തെ വാക്യം. യെസ്. ആ
നന്നായിരിപ്പാനും നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക.
ആ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. എല്ലാവരും കരങ്ങൾ ഉയർത്തി പറഞ്ഞ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഒന്നുകൂടെ ശബ്ദം ഉയർത്തി പറഞ്ഞ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഇനിയും ഗേൾസ് മാത്രം ചേർന്ന് പറഞ്ഞ് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക.
ഇനിയും ബോയ്സ് പറഞ്ഞ്, അപ്പനെ അമ്മയും ബഹുമാനിക്കുക, അപ്പനെ അമ്മയും ബഹുമാനിക്കുക. എനിക്ക് തോന്നുന്നു ശബ്ദം കൂടുതൽ ഇവിടെയാണെന്ന് തോന്നുന്നു. പക്ഷെ ഒന്നുകൂടെ ഇവിടെ പറയാം, ഒന്നുകൂടെ ഇവിടെ പറയാം. പോരാ, ശരിയായില്ല, ശരിയായില്ല. ഇവിടെ ഒന്നുകൂടെ. മാർക്ക് അവർക്കാണ്, പോയിന്റ് എല്ലാം അവർക്കാണ് കേട്ടോ. ഒന്ന് കൈയടിച്ച് വന്ന് പ്രോത്സാഹിപ്പിച്ച്. ഓക്കെ. അപ്പൊ അപ്പനെ അമ്മയും ബഹുമാനിക്കുക. നമ്മളെ പെറ്റു വളർത്തിയ മാതാപിതാക്കൾ. ഒരിക്കൽ ഡോക്ടർ അബ്ദുൽ കലാമിനോട് ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ ചോദിച്ചു, സാർ, ഏത് ഒരു പുരുഷന്റെയും വിജയത്തിന്റെ പിന്നിലൊരു സ്ത്രീയാണ്, സാറിന്റെ വിജയത്തിന്റെ പിന്നിൽ ആരാണ്? അദ്ദേഹം പുഞ്ചിരിയോട് പറഞ്ഞു, 93 വയസ്സ് വരെ ജീവിച്ച എന്റെ അമ്മയായിരുന്നു, എന്റെ പാരൻസ് ആയിരുന്നു ഞാൻ ഇത്രയും വളരാനുള്ള ഏക കാരണം. ആമേൻ. അബ്ദുൽ കലാം എവിടത്തെ ഏത് ദേശക്കാരെന്ന് നമുക്കറിയാം, ഏത് സ്റ്റേറ്റാണെന്ന് നമുക്കറിയാം. ഒന്നുമില്ലായ്മയിൽ നിന്നും തീരദേശ മണ്ണിൽ കടന്ന്, ആമേൻ, മത്സ്യം വിറ്റുകൊണ്ട് നടന്ന മാതാപിതാക്കളുടെ ഒരു മകൻ രാഷ്ട്രപതിയായി തീർന്നപ്പോൾ അതിന്റെ ഏക കാരണമായി തീർന്നത് അവരുടെ പേരൻസാ. ലോകം മുഴുവനും വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ ചക്രവർത്തി എന്താ പറയുന്നത്? ഞാൻ ഇത് മുഴുവനും കൊണ്ട്, ഞാൻ വെട്ടിപ്പിടിച്ച സകലതും കൊണ്ട് എന്റെ അമ്മയുടെ പാദപീഠത്തിൽ കൊണ്ടുവച്ചാലും എന്നെ 10 മാസം ചുമന്ന് പ്രസവിച്ചതിന്റെ ഹല്ലേലൂയ ആ ഭാഗം തീരത്തില്ലെന്നുള്ളതാണ്. അതാണ് അപ്പനും അമ്മയും, അതാണ് അപ്പനും അമ്മയും. ഹല്ലേലൂയ. കണ്ണുകളെ, അമ്മയെന്ന രണ്ടക്ഷരത്തിൽ സ്നേഹം മാത്രമാണ് നിറഞ്ഞിരിക്കുന്നത് പ്രിയമുള്ളവരെ. കണ്ണുകളെ വിളക്കാക്കിയും കൈകളെ തൊട്ടിലാക്കിയും രക്തത്തെ പാലാക്കിയും മാർവിടം മെത്തയാക്കിയും ശ്വാസത്തെ ഈണമാക്കിയും വാക്കുകളെ താരാട്ടാക്കിയും താലോലിക്കുന്ന ഒരു നല്ലൊരു ഹൃദയമാണ് നമ്മുടെ ആമേൻ അമ്മയെന്ന് പറയുന്നത്. അമ്മ മാത്രമല്ല, നമ്മുടെ പിതാവും. അവരെ നിങ്ങൾ വിട്ടുകളയരുത്, നിങ്ങൾ പുച്ഛിച്ച് തള്ളരുത്. നിങ്ങളെപ്പോലെ ചിലപ്പോൾ ആരോഗ്യം അവർക്കുണ്ടാകണമെന്നില്ല, നിങ്ങളെപ്പോലെ അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല, നിങ്ങളെപ്പോലെ അവർക്ക് ഗ്ലാമർ ഉണ്ടാകണമെന്നില്ല. ചില കുട്ടികളൊക്കെ സ്കൂളിൽ തന്നെ ചില പാരൻസിനെ വിളിക്കുവാൻ പറയുമ്പോൾ അവർ വേറെ പലരെയാണ് വിളിച്ചിട്ട് പോകുന്നത്. സ്തോത്രം. ആൻറ്റിയോ അങ്കിളെയോ ഒക്കെ വിളിച്ചിട്ട് പോകും. എന്തിനെന്നറിയാമോ? എന്റെ മമ്മിയെ കാണാൻ കൊള്ളത്തില്ല, പിള്ളേരെന്നെ കളിയാക്കും.
എൻ്റെ പപ്പയെ കാണാൻ കൊള്ളത്തില്ല, എൻ്റെ പിള്ളേർ കളിയാക്കും, അതുകൊണ്ട് ആൻറ്റി വിളിച്ചിട്ട് പോകുന്നവരുണ്ട്, അങ്കിളിനെ വിളിച്ചിട്ട് പോകുന്നവരുണ്ട്. പക്ഷെ എൻ്റെ മക്കളെപ്പോഴും പറയും, പ്രത്യേകിച്ച് എൻ്റെ മോൻ, മൂത്ത മോൻ ജോഷിൻ എന്നോട് പറയും, സ്തോത്രം, എൻ്റെ പപ്പ ഞങ്ങൾക്കൊരു അഭിമാനമാണ്, എൻ്റെ മമ്മി ഞങ്ങൾക്കൊരു അഭിമാനമാണ്. ആമേൻ. എത്ര പേർക്ക് പറയാൻ പറ്റും എൻ്റെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ടത് കൊണ്ടാ, ത്യാഗം സഹിച്ചത് കൊണ്ടാ ആമേൻ ഞങ്ങൾ ഇതുവരെ ഉയരാനിടയായെന്ന്? എത്ര പാരൻസ്, ആമേൻ, എത്ര കുഞ്ഞുങ്ങൾക്ക് കരമുയർത്തി പറയാൻ കഴിയും? ഹല്ലേലൂയ. ഒരിക്കലൊരു മകൻ റബ്ബർ തോട്ടത്തിൽ സ്വന്തം അമ്മയെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പീഡിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മകനോട് അമ്മ പറഞ്ഞു, ഡാ ഞാൻ നിന്റെ അമ്മയടാ, നീ എന്നെ ഉപദ്രവിക്കല്ലേ. അവസാനം കോടതിയിൽ വിസ്തരിച്ചപ്പോൾ അവൻ എഴുന്നേറ്റ് പറഞ്ഞൊരു കാര്യം ഇതാണ്, നിന്റെ അമ്മയെപ്പോലും നീ വിടാത്ത നീചനായ ഒരു മനുഷ്യനായി പോയല്ലോ. ആ മകൻ ഇപ്രകാരമാണ് പറഞ്ഞത്, ഞാൻ ഉപയോഗിച്ച ലഹരിയിൽ എനിക്ക് അമ്മയെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആമേ, കോടതി എന്നോട് ക്ഷമിക്കണം. അമ്മയെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, സഹോദരി എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, ആമേൻ ആമേൻ ആമേ, സഹോദരങ്ങളെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഭാരതത്തിലെ നമ്മുടെ സഹോദരി സഹോദരന്മാരെ തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ അവിടെയാണ് നമ്മുടെ ഭാഗ്യമെന്ന് പറയുന്നത്. ഓ ഹല്ലേലൂയ. ഒരിക്കൽ അലക്സാണ്ടർ ചക്രവർത്തി ഇങ്ങനെ തിരക്കിട്ടോടുകയാ. പെട്ടെന്നൊരു അമ്മ കത്ത് വന്നു, അമ്മയുടെ കത്താ. അമ്മ ഇപ്രകാരം എഴുതിയിരിക്കുന്ന, മോനെ നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായി, നിനക്കൊന്ന് എന്നെ ഒന്ന് കാണാനായിട്ട് വരാൻ കഴിയുമോ? ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നു. അപ്പോൾ അലക്സാണ്ടറിന് അന്ന് 30 വയസ്സ് പ്രായമേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകത്തെ വെട്ടിപ്പിടിക്കാൻ ഓട്ടത്തിലാണ് അമ്മേ, എനിക്ക് സമയമില്ല. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആമേൻ ഒരു ജലദോഷമുണ്ടായി, പനിയായി, പെട്ടെന്ന് ശരീരത്തിലാകെ അസ്വസ്ഥതയായി, മരിക്കത്തക്ക രോഗം. ഡോക്ടർമാർ മാറി മാറി ചികിത്സിച്ചു. പെട്ടെന്ന് ഡോക്ടർമാർ, വിദഗ്ധ ഡോക്ടർമാർ പറഞ്ഞു, ഇനിയും അധിക നാളില്ല, അധിക സമയമില്ല, 8 മണിക്കൂറേ സാറേ നിങ്ങൾക്കുള്ളൂ. അപ്പോൾ ഈ അലക്സാണ്ടർ ചക്രവർത്തി പ്രിയ ഇവരോട് ചോദിച്ചു, ഡോക്ടറിനോട് ചോദിച്ചു, എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണം, എനിക്ക് 24 മണിക്കൂർ വരെ ഒന്ന് ജീവിക്കാനുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തെടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ആമി സ്തോത്രം, ഡോക്ടർമാർ വിധി എഴുതി, ഇല്ല, നടക്കത്തില്ല, 8 മണിക്കൂർ ഞങ്ങൾ കൂട്ടി പറഞ്ഞതാ, അത്രയും പോലും നമുക്കിരിക്കാൻ കഴിയത്തില്ല.
30-ാമത്തെ വയസ്സിൽ അലക്സാണ്ടർ ചക്രവർത്തി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടത്. സ്വന്തം അമ്മയെപ്പോലും ആമെ കാണാൻ കഴിയാതെ മാറ്റപ്പെട്ടു. ഇന്ന് പകൽ പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുണ്ട്, നിങ്ങൾ വളരും, നിങ്ങൾ ഉയരും, നിങ്ങൾ മാനിക്കപ്പെടും, ഉന്നതമായ നിലയിൽ ദൈവം ഉയർത്തപ്പെടും. പക്ഷേ അപ്പോഴും ആമെ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ മറക്കരുത്. നിങ്ങൾ വിദേശത്തും അമേരിക്കയിലും ആമേൻ UK-യിലും ആമേൻ പല ഭാഗങ്ങളിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ ആമേ പ്രിയ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പേരൻസിനെ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ പാരൻസിനെ നിങ്ങൾ മറക്കരുത്. ഒരു വീട്ടിൽ ഒരു സംഭവം കൂടെ പറഞ്ഞ് നിർത്താം. ആമേൻ. രണ്ട് മക്കളും അമേരിക്കയിലാണ്, അപ്പനും അമ്മയും നാട്ടിലുണ്ട്. അവർ വന്ന് കുഞ്ഞുങ്ങളെ നോക്കുവാനെന്നും പറഞ്ഞ് തൻ്റെ മാതാവിനെ കൊണ്ടുപോകുവാനായിട്ട് ആഗ്രഹിച്ചു. പൊതുവെ എപ്പോഴും ഈ അപ്പനെ മാറ്റി നിർത്തുന്ന അനുഭവങ്ങളാണ്. സ്തോത്രം. പൊതുവെ ഒരു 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 സൈക്കോളജി ഉള്ളത് ഈ പെൺകുട്ടികളെല്ലാം അപ്പന്മാരെ സ്നേഹിക്കുന്നവരെന്നാ, ആൺകുട്ടികളെല്ലാം അമ്മമാരെ സ്നേഹിക്കുന്നവരെന്നാ. സ്തോത്രം. പക്ഷേ ഈ അപ്പന്മാരെ സ്നേഹിക്കുന്നവരെന്നോ കൈയുയർത്തിക്കേ പെൺകുട്ടികളെല്ലാം. കണ്ടോ കണ്ടോ, നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പ മമ്മി അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അവർക്ക് പപ്പയോടാ സ്നേഹം. സ്തോത്രം. ഇവിടെ മമ്മിയെ സ്നേഹിക്കുന്നവർ ഒന്ന് കൈ ഉയർത്തിക്കേ. ഓക്കെ. പ്രിയ പിതാവേ, ഒന്നും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. സ്തോത്രം. അതങ്ങനെയാണ് അത് രീതിയിൽ. പക്ഷെ രണ്ടുപേരെ സ്നേഹിക്കുന്നവർ ഒന്ന് കൈ ഉയർത്തിക്കേ. ഓ ഹല്ലേലൂയ. ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന വാക്ക് കേൾക്കുക. പൊതുവെ അപ്പനെ തള്ളിക്കളയുന്ന, അപ്പനോട് സംസാരിക്കത്തില്ല, അപ്പനോട് രഹസ്യം പങ്കിടത്തില്ല, അപ്പനോട് ഒരു കാര്യം പറയാറില്ല. പക്ഷേ ഇന്ന് പകൽ ഓർക്കണം, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തി അധ്വാനിച്ച് കൊണ്ടുവരുന്നത്, ആമേൻ സ്തോത്രം, നിങ്ങളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ആഹാരം തരുന്നത്, നിങ്ങൾക്ക് വസ്ത്രം വാങ്ങിച്ചു തരുന്നത് എല്ലാം അപ്പൻ കൊണ്ടുവരുന്ന കാശാ. കേൾക്കുന്നുണ്ടോ? അപ്പനെ മറക്കല്ലേ, അമ്മയെ മറക്കല്ലേ. അപ്പനും അമ്മയും ജീവൻ കൊടുത്ത് സ്നേഹിക്കണം. അവരെ വിട്ട് നിങ്ങൾ പോകരുത്. ആരെങ്കിലും I love you എന്ന് പറയുമ്പോൾ അപ്പനും അമ്മയും വിട്ടു പോകരുത് നിങ്ങൾ. ആമേൻ, ഞാൻ നിന്നെ പുലർത്താമെന്ന് പറഞ്ഞ് ഏതെങ്കിലും താടിക്കാരനോ ആമേൻ ഏതെങ്കിലും ഫ്രഞ്ചുകാരനോ ഒക്കെ വന്ന് ആമേൻ നിങ്ങളെ പറയും, ആമേൻ വിട്ടുവാ നമുക്ക് പോകാ പോയിക്കളയാമെന്ന് പറയുമ്പോഴും അപ്പനെയും അമ്മയും വിട്ടു പോകരുത് കേട്ടോ, പോകരുത് കേട്ടോ. അമേരിക്ക കൊണ്ടുപോകാനായിട്ട് അമ്മയുടെ വിസയും ടിക്കറ്റും എല്ലാം തയ്യാറാക്കി കൊണ്ടുപോവുക. അവസാനം ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചത് രാത്രി മരുമക്കൾ കേട്ടു. ആരാ? ഭാര്യയും ഭർത്താവും കൂടെ. നിങ്ങൾ പോവുകയാണോ? നീ പോവുകയാണോ? എനിക്കിനി ചായ ഇട്ട് തരാൻ ആരുണ്ട്? മക്കൾക്ക് നിന്നെ മാത്രമേ സ്നേഹമുള്ളൂ, ഇപ്പം എന്ത് ചെയ്യാനാ? അപ്പൊ അമ്മയും പറയുന്നുണ്ട്, എന്നെ കൊണ്ടുപോകുന്നത് തന്നെ വേറെ ഒന്നിനുമല്ല, ഒരു ജോലിക്കാരെ വെച്ച് കഴിഞ്ഞാൽ 10,000 രൂപ കൊടുക്കണ്ടേ? അപ്പൊ എന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജോലി ചെയ്യിപ്പിക്കാമല്ലോ, മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ജോലി ചെയ്യിപ്പിക്കാൻ ഒന്നിനുമല്ല നമ്മൾ ചെയ്യേണ്ടത്. അവസാനം മരുമക്കൾ കേട്ടതിന് ശേഷം അമ്മയും പറഞ്ഞു, ഒറ്റ തീരുമാനം അവർ തീരുമാനിച്ചു, പോകുന്നെങ്കിൽ അപ്പനെ അമ്മയും കൊണ്ടുപോയിരിക്കും, അതിനപ്പുറം ഒരു തീരുമാനമില്ല, ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും ഇവിടെ ആക്കിയിട്ട് പോകും. അങ്ങനെ അവർ രണ്ടുപേരെയും കൊണ്ടുപോകാനിടയായി. സ്നേഹിക്കുന്നെങ്കിൽ ഒരുപോലെ സ്നേഹിക്കുക. കുറവുകൾ ദൈവസന ഏറ്റുപറ. ഒരു നിമിഷം ദൈവസന എഴുന്നേറ്റ് നിന്നേ, എഴുന്നേറ്റ് നിന്നേ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പനെ അമ്മയും ബഹുമാനിക്കാൻ, അങ്ങനെയാണെങ്കിൽ ദീർഘായുസ് ഉണ്ടാകും, ദീർഘായുസ് ഉണ്ടാകും. അപ്പനെ അപമാനിക്കല്ലേ, അപ്പനെ അപമാനിക്കല്ലേ. നോഹയുടെ കാലഘട്ടത്തിൽ ഷേം, ഹാം, യാഫെത്ത് മൂന്ന് മക്കളുണ്ടായിരുന്നു. ആമേ, ഹാം കണ്ടു ആരുടെ നഗ്നത? അപ്പന്റെ നഗ്നത. അത് മറയ്ക്കേണ്ടതിന് പകരം മക്കളോട് ചെന്ന്, ആമേ സഹോദരങ്ങളോട് ചെന്ന് പറഞ്ഞു. പക്ഷെ ആ സഹോദരങ്ങൾ വന്ന് കണ്ട കാഴ്ച എന്നറിയാമോ? അവർ നേരെ ആമേൻ വസ്ത്രം തുണിയെടുത്തു കൊണ്ടുവന്ന് അവർ കാണാതെ തിരിഞ്ഞു വന്ന് ആമേൻ ഈ അപ്പന്റെ നഗ്നത മറച്ചു. എന്നിട്ട് ആ നഗ്നത കാണാതെ തിരിഞ്ഞു പോയെന്നാണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ആമേൻ പറഞ്ഞവൻ ശപിക്കപ്പെട്ടു. മറ്റുള്ളവരോട് അപ്പനെക്കുറിച്ച് അമ്മയെക്കുറിച്ചും കുറ്റം പറഞ്ഞവനോട് ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ ശാപം അവനിൽ വെളിപ്പെട്ടു. എന്നാൽ ആമേൻ ആമേ അപ്പന്റെ മാമേ വീട്ടിന്റെ അകത്ത് നടക്കുന്ന സംഭവങ്ങൾ പുറത്തു പറയാതെ അപ്പനെ സ്നേഹിച്ച് അമ്മയെ സ്നേഹിക്കുന്ന മക്കളെ, ഷേമേ നീ സ്തുതിക്കപ്പെട്ടവനാകും. ഹല്ലേലൂയ ആമേ ഷേം ഹാം യാഫെത്തേ നീ വർദ്ധിക്കപ്പെടും, വർദ്ധിക്കപ്പെടും. ഒരു നിമിഷം എല്ലാവരും കരങ്ങളെ ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഞാൻ പറയുന്നത് പോലെ വാക്കുകൾ ഏറ്റുചൊല്ലുക. കർത്താവ് യേശുവേ, എനിക്ക് തന്ന എൻ്റെ അപ്പനും അമ്മയെയും ഞാൻ ബഹുമാനിക്കും. യേശുവേ, അവരുടെ വാക്ക് ഞാൻ കേൾക്കും, അവരുടെ വാക്ക് ഞാൻ അനുസരിക്കും, അവർക്കൊരു അനുഗ്രഹമായി ഞാൻ തീരും. അവരെ വേദനിപ്പിക്കുന്ന, അവരെ ഭാരപ്പെടുത്തുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യുകയില്ല. ആ കൈയൊന്ന് മുറുക്കി പിടിച്ച് പറഞ്ഞേ, ആ കരം ഉയർത്തി മുറുക്കി പിടിച്ച് പറഞ്ഞേ, എൻ്റെ അപ്പനും അമ്മയ്ക്കും പ്രയാസപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന ഒരു വാക്കും ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യുകയില്ല, ഞാൻ ചെയ്യുകയില്ല, ഞാൻ ചെയ്യുകയില്ല.